ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ മദ്രസയിലെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ്. അപ്പോൾ മദ്രസയത്തെ മത്സരങ്ങളും വിശേഷങ്ങളും കുട്ടികളതൊക്കെ ഒന്ന് കണ്ടോക്കാം. ഓക്കെ, കയറി വന്ന പാടുന്ന ചീനി ബോക്സ് 1 2 3 4 5 പൊളിക്കും.
صل وسلم دائما أبدا.
ചീരിനി പോകാൻ നേരത്ത് തരും കേട്ടാ. 9 മണിക്ക് പോകുമ്പോഴേ ക്ലാസ്സിൽ കൊണ്ടുവന്ന് തരും ചീരിനി. ഞാനിന്ന് ചീരിനി നടക്കാൻ പോകുന്ന പരിപാടി കയ്യെഴുത്ത് അറബി മലയാളം മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്, പിന്നെ കയ്യെഴുത്ത് അറബി 5 6 7, പിന്നെ കാലിഗ്രഫി 8 9 10. ഈ പരിപാടികളാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. മോൾ ഭാഗത്ത് മോളിൽ പോയിരിക്കുക അഞ്ചാം ക്ലാസ്സിൽ. ബാക്കിയുള്ള
ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, രണ്ടാം ക്ലാസ്സിലെ കൈ പിടിച്ചാണ്. നമുക്കൊന്ന് പാട്ട് പാടല്ലേ? പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പാട്ട് പാടട്ടാ. അവിടെ സീറ്റിലിരുന്നാൽ സീറ്റിലിരിക്കും. രണ്ടാം ക്ലാസ്സിൽ ആദ്യം ആരാ പാട്ട് പാടാന്? പേര് പറയും. അർഷിൽ അമീൻ. ആദ്യം അർഷിൽ അമീൻ കേട്ടാ.
ഇഷ്ടം എന്റെ അലിയോട്
സില്ല സില്ല സുല്ല സില്ല. ആ ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ. ആ പാടിക്കോ പാടിക്കോ. ഇല്ല ഇല്ല ഇല്ല, ജില്ല ജില്ല പാട്, ജില്ല പാട്. ഇങ്ങനെ പാടി. ഉറക്കനെ പാട്, ഉറക്കനെ പാട്.
ഞാൻ അവരൊക്കെ പാടുമ്പോ ഞാൻ പാടിയിട്ട്, എന്നിട്ട് ഞാൻ പാടുമ്പോ ഇവരൊക്കെ പാടും.
പാട് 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 പാട്. വേണ്ട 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 വേണ്ട. ഏ? എന്താ ആ ഓള് പാടിക്കോട്ടെ. അടുത്തത് ആദു. ഉണ്ടായിരുന്നിട്ടാ.
കരഞ്ഞ് മനസ്സ് കൊതിച്ച് കഥകൾ പറയണം.
ഇല്ലല്ലേ? ഇതിന്റെ കയ്യേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ നീ? ഏ ഏ ആ ഇതിന്ന് പങ്കെടുക്കാൻ കയ്യെത്ത് മത്സരമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടം. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും. ആരും നോക്കി എഴുതരുതിട്ടാ. എഴുതിക്കോ, എഴുതിക്കോ. എങ്ങനെയുണ്ട് ദുവാ? സിമ്പിൾ ആണോ?
ആ.
സിമ്പിളാ?
ആ.
എങ്ങനെയുണ്ട്?
സിമ്പിൾ.
സിമ്പിൾ.
സിമ്പിളാണ്, നല്ല സിമ്പിളാണ്.
ഈസി ആണോ? ഈസി ആണോ? ഈസി ആണോ?
ആ.
ഈസി ആണോ? മുത്തേ ടുട്ടു. വാശിയേറിയ പോരാട്ടം. നോക്കി എഴുതാതെ നോക്കി എഴുതുന്നു. ഏ ഏ ഏ അടുത്ത വാശിയേറിയ പോരാട്ടം, കയ്യെഴുത്ത് മത്സരം. ഏതാ ക്ലാസ്? 6, 5, 6, 7, 5, 6, 7. അതിനാൽ നോക്കി എഴുതലടാ. അതിനാനെ എങ്ങനെയുണ്ട്? ലാസ്റ്റ് ഫസ്റ്റ്. ഷെഫീൻ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
അത്തഹിയാത്തുൽ മുബാറകാത്തു. ഷിഫ നല്ല വൃത്തിയിലിരിക്കണ. ഓ, അതിനൊക്കെ വൃത്തിയില്ലേ? സംഭവം കണ്ണട ഇടൂല, കണ്ണ് കാണില്ല, അതാണ് പ്രശ്നം. ഇവിടെ എന്താ പരിപാടി? ചിത്രരചന. ആ, പെട്ടെന്ന് എടുത്തോ. ചിത്രം വരച്ച് സഹായിക്കുന്നു ജംഷീർ ഉസ്താദ്. ദുസ്ത വെറുതെ വരച്ചതാ, നിങ്ങൾ വേറെ വരക്കണം. ക്ലാസ് രണ്ടാം ക്ലാസ് ഇവിടെ ഇരിക്ക്, സീറ്റിലിരിക്ക്. ചിത്രരചനാ മത്സരം തുടങ്ങാൻ പോവാണ്. എല്ലാരും അവിടെ ഇരുന്നാണി. റെഡിയാണോ? റെഡിയല്ലേ? തുടങ്ങല്ലേ? പേപ്പർ ഇപ്പൊ തരട്ടാ. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മാത്രം. തുടങ്ങിയ തുടങ്ങിയ. ഉസ്താദ് രണ്ട് ചിത്രം വരച്ചാ നിക്കണട്ടാ. ഒരു മക്ക പോലെ ഒന്നുണ്ട്, ഒരു മദീന പോലെ ഒന്നുണ്ട്. ഉമ്മച്ചി പഠിപ്പിച്ചത് എന്താ? വാശിയേറെ ചിത്ര മത്സര പോരാട്ടം. എന്താ പറയല്ലേ?
ഒന്നും പറയാ.
എന്താ പറയല്ലേ?
ഒന്നുമില്ല.
ജയിക്കോ? ആര് ജയിക്കും?
ഞങ്ങൾ ജയിക്കും.
തുടങ്ങിയ തുടങ്ങിയ.
സൂപ്പർ.
ആ, തുടങ്ങിയ. ഇവിടെ നോക്കണ്ടട്ടാ, ഇത് ഓനെ നോക്കി. എന്താണ് ഫൈസാന് പറയാനുള്ളത്?
നല്ല.
ഇതെന്താ സംഭവം?
ആരോ കെട്ടിട്ടിക്കാണേ.
കെട്ടിട്ടാ?
ആ.
നിക്കണതേ?
വീട്.
വീടല്ലേ? വീടും മരം മേഘം. ഏത് വീടാ വരക്കുന്നത് മിസ്ബ?
പള്ളി.
പള്ളിയാ? ഏതാ വരക്കണേ?
പള്ളി.
ഒരു വട്ടം വരച്ചു, മായിച്ചു. എത്രാമത്തെ വട്ടാണ് മുത്തേ? സില്ല, എന്താ കാട്ടുന്നത്? ഏ?
ആ, വരച്ചാ മതി. ഓ, ചിത്രം വരക്കാരി ഒരുപാട് പെൻസിൽ കൊണ്ട്. എന്താ പറയാനുള്ളത്? എന്താ വരക്കണേ? എന്താ വരക്കണേ? ഒന്നും വരക്കണില്ലേ? വീട് എന്താണ്?
ആ ചിത്രം വരക്കേണ്ടത്.
ആ, ഏത് ചിത്രം വരക്കാം? എനിക്ക് ഇഷ്ടമുള്ള വരക്കാം. പേപ്പർ ഇട്ടില്ല, ഇവിടെ ഇരിക്ക്. പേപ്പർ ഒന്ന് ഉഷാറായിട്ട് വരക്കണം കേട്ടാ. ഈ ബോഡി പോക്ക്, ബോഡി പോക്ക്.
എവിടെ എവിടെ?
അത് വരച്ചട്ടാ. ആരുടെങ്കിലും കഴിഞ്ഞോ? ഇതെന്താണ് മുത്തേ? മക്ക.
മണലുകൾ.
എന്താണ്?
മദീന.
മദീന? വാശിയേറിയ ചിത്രരചന മത്സര പോരാട്ടമാണ് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് ചിത്രരചന മത്സരം. മൂപ്പിച്ചു കൊടുക്കണം. എന്താണ്ട് ഷെഫിനെ വരച്ചു കൊടുക്കണേ? ഇവനെ വരച്ചെന്നെ? ആരാ വരച്ചെന്നേ? ഷെഫിനെ? അങ്ങനെ മായിച്ചു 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 സില്ല വരച്ചിരിക്കുന്നു. യേ, യേ. ഇതെന്താ സാധനം? ഇത് റോക്കറ്റാ? റോക്കറ്റ് വരക്കണേ. മക്കയും മദീനയുമായി അമനു അമനു. ഷെഫാൻ ഉസ്താദിന് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട മുക്രുസ്താദ് സഫാനുൽ അസ്ലമി. ഉസ്താദിന് എന്താ പറയാനുള്ളത് ഇന്നത്തെ പരിപാടിയെ പറ്റി?
വളരെ നല്ല പരിപാടിയാണ്, അൽഹംദുലില്ലാ.
നല്ല പരിപാടി. എന്തൊക്കെ മത്സരങ്ങൾ പങ്കെടുത്തു?
കുട്ടികളൊക്കെ എല്ലാവരും ഒരുങ്ങി തയ്യാറായി വന്നിട്ടുണ്ട്.
ചാടിക്കണ്ടേ?
ചായ അടിക്കണം ഇൻഷാ അല്ലാ.
5, 6, 7 വിദ്യാർത്ഥികളുടെ ബാങ്ക് മത്സരം. നേതൃത്വം നൽകുന്നത് സഫാൻ ഉസ്താദ്.
എന്ത്
ബാങ്ക് മത്സരത്തിന് നേതൃത്വം.
ആർക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ആദ്യമായി വേദിയിലേക്ക് വരുന്നു നാസി. നൗഫിയ. വീടും മലകളും മരകളും പൂക്കളും. നൗഫിയ. നിശ. നിശ എന്താ വരക്കണെന്ന്? പ്രകൃതി, വീട്, മരം, തെങ്ങ്. എല്ലാരും വീടും മരാണ്. വരച്ചോളിക്കാ. വേദി മൂന്നിലേക്ക് പോയി നോക്കാം. കാലിഗ്രഫി മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ അടുത്ത വേദിയിലേക്ക് വീണ്ടും ഓട്ടം. വാശിയേറിയ കാലിഗ്രഫി മത്സരം. ഫൈഹ, ഫൈഹ ഫസ്റ്റ് അടിക്കോ? എന്റെ ക്ലാസ്സിലെ രണ്ട് കുട്ടികൾ നന്നായിട്ട് വരക്കുന്നുണ്ട്. എന്റെ ക്ലാസ് അല്ലാത്തോണ്ട് ഇവരെ വരെ പോരാ. അയ്യേ, ഇതെന്ത് കളിക്കണേ? ഇതെന്ത് പെണ്ണുങ്ങളാ റബ്ബേ. ബാങ്ക് മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട അനിയൻ അദ്നാൻ. ചീരിന് കൊടുക്കൽ തുടങ്ങിയിരിക്കുന്നു. സദർ ഉസ്താദ് നേതൃത്വം നൽകുന്നു. ആ, പറഞ്ഞോ. എല്ലാം ഷെയ്ഡാക്കിയാൽ ഷെയ്ഡാക്കിക്കോ, ഫസ്റ്റ് അടിക്കോ. കുടിച്ചേ. പഴംപൊരി തിന്നുകൊണ്ട് വരക്കുന്നു, പഴംപൊരി തിന്നുകൊണ്ട് വരക്കുന്നു. എനിക്കൊരു കേക്ക് തരുമോ? എനിക്ക് തരുമോ? അപ്രാസ്, അപ്രാസ്. എന്താണ് അപ്രാസ് ഇത്? അപ്പൊ ക്ലാസ് ആയിട്ടൊക്കെ എന്താ എനിക്ക്? ഇതാണ് അപ്രാസിന്റെ ഇതെന്താണ് സംഭവം? ഇതെന്താ? കുളത്തിൽ ആരാ ചൂണ്ടിടുന്നു? സദൂർ ഉസ്താദാ? ആ, ഉസ്താദിനോട് നല്ല കേട്ടോളൂ. എനിക്ക് നല്ല രസമുള്ള കുട്ടി, സൂര്യൻ കുട്ടി. ടൈം കഴിഞ്ഞേ, ടൈം കഴിഞ്ഞേ, കഴിഞ്ഞ കഴിഞ്ഞ. കാട്ട് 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 കാട്ട്. കാക്കാക്ക് വേണ്ടി പെങ്ങൾ തല്ലിടുന്നു. മതിയടി.
പറ്റൂലല്ലോ.
ആദ്യത്തെ നേരം കഴിഞ്ഞു, ഇനി രണ്ടാം നേരം. 9:30 ആകുമ്പോ നേരം വരണട്ടാ, 9:30-ക്ക് വരണട്ടാ. വലൈക്കും സലാം, വലൈക്കും സലാം. ആ, അതൊക്കെ എന്റെ മേത്ത് തുടച്ചില്ലേ വെളിച്ചെണ്ണൊക്കെ? ഏ, കയ്യുമത്തൊക്കെ എന്റെ മേത്ത് തുറന്ന് തുറക്കുന്നു കണ്ടാ. എന്താ ഇവരൊക്കെ ഐഡിയ കണ്ടാ. പരിപാടി നമ്മൾ തുടങ്ങാൻ പോവാ. പത്തിരി, വലിയ പത്തിരി ആയതുകൊണ്ടേ കുറച്ചിടണം. അതിലേക്ക് നല്ല ചെറുപയർ കുറുമ. ഓ, ഏതാണ് നമ്മുടെ മദ്രസ?
അത്.
ഇതാ താഹുൽ ഇസ്ലാം മദ്രസ. Memory test, memory ടെസ്റ്റിനുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ നോക്കി. ഇതോ മെമ്മറി ടെസ്റ്റ് അപാരത. പട്ടച്ചോൻ കാക്കട്ടെ. കുപ്പി പാട്ട വിൽക്കാനുണ്ടോ? കുപ്പി പാട്ട വിൽക്കാനുണ്ടോ? മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും മെമ്മറി ടെസ്റ്റ്. മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് ഇവിടെ വന്നിരുന്നാണ്. വേദിയിൽ മെമ്മറി ടെസ്റ്റ് ആണ് നടക്കാൻ പോണ. Memory test, memory test, memory test. മത്സരം എന്താ അറിയോ? Memory test. ഓർമ്മ ഉണ്ടാ? ബക്കറ്റ് അല്ലേ ചാടെ പോ.
അടുത്ത പരിപാടി നമ്മൾ മെമ്മറി ടെസ്റ്റിനുള്ള സാധനങ്ങൾ ഒരുക്കുകയാണ്. കുപ്പി, പാട്ട, ഗ്ലാസ്, പശ, കത്തി, ഗുളിക, പെൻസിൽ, സ്ക്രൂ, കീ, അച്ച്, ബിസ്ക്കറ്റ്, ലൈറ്റർ, കണ്ണട, ടാപ്പ്, കത്രിക, പെന്ന്, പെൻസിൽ, ചോക്ക, സ്ക്രൂ ഡ്രൈവർ. ഇങ്ങനെ പോരെ? ഇട്ടോ. വേദി 3-ൽ മെമ്മറി ടെസ്റ്റ് നടക്കാൻ പോവുകയാണ്. ഇത് സ്കൗട്ടാ? മാറി നിൽക്കും, മാറി നിൽക്കും. ഇങ്ങനെ പോണട്ടാ, പെട്ടെന്ന് നോക്കി പോണം, പെട്ടെന്ന് നോക്കി പോണം. ഇളക്കരുത്, ഇളക്കരുത്, ബെഞ്ചുമ തൊടരുത്. ഏയ്, ബെഞ്ചുമ തൊടരുത്, ബെഞ്ചുമ തൊടരുത്. ആർക്കാണ് മെമ്മറി, ആർക്കാണ് ബുദ്ധി ഉള്ളത് നോക്കട്ടെ. അച്ചി അച്ചി അച്ചി.
നിനക്കറിയുന്ന ഭാഷയിൽ എഴുതിക്കോ.
മലയാളം, ഹിന്ദി, അറബി, ഇംഗ്ലീഷ് എല്ലാതും പറ്റും.
അതിൽ നോക്കിക്കോ, നേരെ നോക്കിക്കോ, അത് കാണാതെ പോകണ്ട.
നല്ല നോക്കിക്കോ. ഒരു റൗണ്ട്. എന്താ ശാസ്ത്രമേളെ പോട്ടെ. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താ നിങ്ങളെ മാർക്ക് പോട്ടാ.
ഇനി ആരും സംസാരിക്കരുത്.
കോപ്പി അടിച്ച നിങ്ങളെ മാർക്ക് കുറയും, കോപ്പി അടിച്ച നിങ്ങളെ മാർക്ക് കുറയും.
വലിയ സൂചിയില്ലേ അതിനുണ്ട്.
ആ 13 മിനിറ്റ് ഉണ്ട് കേട്ടാ. ഈ സൂചി ഇന്ത പക്കം എത്തുമ്പോ ടൈം കഴിയും. ആർക്കും കാണിച്ചു കൊടുക്കാതെ ഒറ്റക്ക് ആലോചിച്ചു കൊണ്ട് എഴുതുന്നു നശ ശത. വാശിയേറിയ മെമ്മറി ടെസ്റ്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ് മെമ്മറി ടെസ്റ്റ്. മക്കളെ ആലോചിക്കുക, ചിന്തിക്കുക, ഓർത്തെടുക്കുക. ഞാൻ പറഞ്ഞു കുട്ടികളുള്ള മെമ്മറി പോകും. ആര് തോൽക്കും, ആര് പരാജയപ്പെടുന്നു നോക്കാം. ഒരു 20 എണ്ണുള്ളൂ, 20 എണ്ണുള്ളൂ. ഒരു 15 എണ്ണം എഴുതിയവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എനിക്കതാ തോന്നുന്നത്. 10 എണ്ണം പോരാ, 15 എണ്ണൊക്കെ എഴുതിയവർക്ക് മെമ്മറി അത്യാവശ്യം ഉണ്ട്. മിർഫ എത്രണ്ണായി? മിർഫ എത്രണ്ണായി? 16. നശ എത്രണ്ണായി? 15. ഇവിടെ എത്രണ്ണായി? 14. കണ്ടുപിടിക്കും മക്കളെ. ഞാൻ 16. വലിയ സൂചി 5 മേലെ എത്തിയിരിക്കുന്നു. കമോൺ ഗൈസ്, ജഡ്ജസ് വാങ്ങുക. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കൂറുപൊടിയോ ഇക്കോ? അല്ലാ, ചായപ്പൊടി ഞാൻ വെച്ചിട്ടില്ലല്ലോ. കുപ്പി കാശി കണ്ണാട അള്ളാഹു ഹലോ മാറിക്ക്.
ക്വിസിന് ഞാൻ ആരെങ്കിലും ഉണ്ടാ? ക്വിസ് തുടങ്ങാൻ പോകട്ടാ. ഇരിക്കി ഇരിക്കി. വേദി മൂന്നിൽ ഇത് എത്ര ക്ലാസ്സാ? മൂന്ന് നാലും അല്ലേ? മൂന്ന് നാലിന്റെ ക്വിസ് മത്സരമാണ്. ക്വിസ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനി ഉസ്താദ് ഇവിടെ ഉസ്താദ് ഇവിടെ ചോദ്യം പറയൂ. അപ്പോ ആൻസർ നിങ്ങൾ എഴുതുക. ഓക്കെ അല്ലേ? ആദ്യത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി എത്ര വയസ്സ്? എത്ര വയസ്സുണ്ട് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്? 10 വരെ എണ്ണുമ്പോത്തിന് ഒന്നിന് താഴത്തിട്. നോക്ക് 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 നോക്ക്. 60 എന്നുള്ളൊരു കൈ എന്തിച്ചാ? 62 എന്നുള്ളൊരു കൈ എന്തിച്ചാ? 63, 63, 63 ഇല്ല? ആ, 63 ആൺകുട്ടികളെ. ആ, 63 ശരിയാട്ടാ. ഞാൻ ആൻസർ പറയും, അപ്പൊ നിങ്ങൾ പോയി ടിക്കറ്റാ മതിട്ടാ. ഓക്കെ. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനും ഏറ്റവും അടുത്ത കൂട്ടുകാരനും ഖലീഫയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ ഉപ്പയുമായിരുന്ന സ്വഹാബിയാര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. പിന്നെ നിങ്ങൾക്ക് ക്ലൂ തരണേ, 4 ഖലീഫമാരിൽ ഒരാളാണ്. വേറൊരു ക്ലൂ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ ഭർത്താവ്, അത് അമ്മോസാങ്കാണ്. ആരായിരുന്നു അത്? ആൻസർ പറയാൻ പോകണേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആരല്ലേ? ആ, ആരല്ലേ അബൂബക്കർ എഴുതിയവര്? ആ, അത് ടിക്കറ്റ് കൊടുത്ത വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്. എത്രാം വയസ്സിലാണ്? പെട്ടെന്ന്, സിമ്പിൾ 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 സിമ്പിൾ. 40. ആ, ടിക്കറ്റ് കൊടുത്താ 40 എന്നുള്ള ടിക്കറ്റ്. നബിയുടെ ആദ്യത്തെ ഭാര്യയുടെ പേരെന്ത്? മുണ്ടാതെ മുണ്ട ഖദീജ ബീവി. ആ, എന്താണ് ഷാ ഖദീജ ബീവി ആരൊക്കെയല്ലേ? ഖദീജ ബീവി അല്ലേ? കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചത് ആരാ? Pen down, pen down. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഇത്? ആദ്യത്തെ യുദ്ധം പഠിപ്പിച്ചിട്ടില്ല. ആദ്യത്തെ യുദ്ധം സിമ്പിൾ, റമളാനായിരുന്നു ആ യുദ്ധം. നോമ്പ് നോറ്റിട്ടാ യുദ്ധം ചെയ്ത്. ആ, ഏത് യുദ്ധം? ഫസ്റ്റ് എന്ന് പറഞ്ഞില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ ജന്മദിനാണ്? 1400-നും 1600-നും ഇടയിലാണ് കേട്ടാ. എഴുതിക്കോളി. ഇനി ക്ലൂ ആണാ? ഇതൊരു ഈവൺ നമ്പറാണ്. ഈവൺ നമ്പർ എന്ന് പറഞ്ഞാൽ അറിയോ? ഒറ്റ സംഖ്യ അല്ല, ഇരട്ട സംഖ്യയാണ്. ഫാത്തിമ ബിയുടെ ഉമ്മാടെ പേരെന്ത്? സിമ്പിൾ ചോദ്യം. എല്ലാരും മാറാൻ പറയണ്ട, ഇതിലുണ്ട് തോന്നണേ. Pen down, pen down, pen down, pen down.
Pen down, pen down. ചാലിമ പറഞ്ഞു കൊടുക്ക്. ഖദീജ ബി കൈ ഒന്ന് ചാനി. എത്ര ക്വസ്റ്റ്യൻ ആണെന്നറിയോ? 12 ക്വസ്റ്റ്യൻ ആയിട്ടാ. 15 ക്വസ്റ്റ്യൻ ഇല്ല, 15 എണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി 3 ക്വസ്റ്റ്യനും കൂടി ബാക്കിയുള്ളൂ. അലൈഹി സ്വലമ എത്ര വട്ടം ഹജ്ജ് ചെയ്തിരിക്കുന്നു? സിമ്പിൾ ആണ്. നിങ്ങൾക്ക് അറിയില്ല? അറിയില്ല? 10-ാം ക്ലാസ്സുകാർക്ക് അറിയില്ല? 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 അഞ്ചല്ല, 10. 10 ആണെന്ന് തോന്നണേ. Pen down, pen down, pen down, pen down, pen down. First prize Ayisha CK, മൂന്നാം ക്ലാസ് അല്ലേ? മൂന്നാം ക്ലാസ്. സെക്കൻഡ് പ്രൈസ് നഷ മയക്ക്, നാലാം ക്ലാസ്. തേർഡ് പ്രൈസ് ഷാസിൻ, മൂന്നാം ക്ലാസ് കേട്ടാ. വാട്ടർ കളർ മത്സരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. മഴ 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 മഴ. This is my കുട്ടികൾ. കുട്ടികൾക്ക് സമ്മാനം കൊടുത്തു. കൊടുത്തില്ലേ?